ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ പോയവരുണ്ട് ഇവിടെ. പക്ഷേ ഡൽഹിയിലെത്തിയില്ല. ബോംബെയിലെത്തിയപ്പോൾ അവർക്ക് ഡൽഹിയിലേക്ക് വിമാനം കിട്ടിയില്ല പോലും. അവർ ഡൽഹിയിലെത്തി, ബോംബെയിലെത്തി, ഇരുപത്തിനാല് ഫ്ലൈറ്റ് ഷെഡ്യൂൾ ചെയ്തിട്ടും അവർക്ക് അവിടെ എത്താൻ കഴിഞ്ഞില്ല. അവർ പോയില്ല. പേടിയാണ് അവർക്ക്. നേരത്തെ നന്ദേട്ടൻ ഇവിടെ സൂചിപ്പിച്ചു, അവർക്കെല്ലാം ഭയമാണ്. ഭയം ഗ്രസിച്ചു കളഞ്ഞിരിക്കുന്നു അവരെ. അതുകൊണ്ട് എടപ്പാളിന്റെ തെരുവീതികളെ അടിമുടി പുളകച്ചാർത്തണിയിച്ച് കടന്നു വന്ന അത്യുജ്വല ഈ പ്രതിഷേധ മാർച്ചിന് അഭിവാദ്യങ്ങൾ. ഈ മാർച്ചിന്റെ പ്രസക്തിയെക്കുറിച്ചൊക്കെ എനിക്ക് മുമ്പ് സംസാരിച്ചവരെ, പ്രത്യേകിച്ച് നമ്മുടെ ബഹുമാന്യനായ എം എൽ എ സംസാരിച്ചു, തുടക്കത്തിൽ സാനു സംസാരിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് വൈകിയ വേളയിൽ കടക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. ഒരു കാര്യം തന്നെ ധരിപ്പിക്കാനുള്ളത്, മനുഷ്യൻ ഇന്ന് എത്തിയിട്ടുള്ള ഒരു സംസ്കാര മണ്ഡലമുണ്ട്. ആ സംസ്കാര മണ്ഡലമാണ് നമ്മുടെ നാഗരികത എന്ന് കൊട്ടിഘോഷിക്കപ്പെട്ടത്. ആ നാഗരികതയുടെ കടക്ക് കോടാലി വെക്കാമെന്ന് ഏത് മോഡി വിചാരിച്ചും നടക്കാൻ പോകുകയില്ല എന്ന് കേരളത്തിലെ ജനത വിധി എഴുതാൻ പോകുകയാണ്. പെട്ടെന്ന് കിട്ടിയൊരു നാഗരികതയല്ല നമ്മുടെ സംസ്കാര മണ്ഡലം. പോയ നൂറ്റാണ്ടുകളിലൂടെ നമ്മുടെ മഹാന്മാരായ നേതാക്കൾ അവരെ രക്തം നൽകി നേടിയെടുത്ത ഒരു സംസ്കാര സമ്പന്നതയാണത്. പോയ നൂറ്റാണ്ടുകളുടെ അറിവിൻ മോശക്കുള്ളിൽ ഉരുകി പദം വന്ന ബോധമണ്ഡലമാണ് ആ സംസ്കാരം. അതങ്ങ് വെറുതെ കിട്ടിയതല്ല. ഒത്തിരി ഒത്തിരി നേതാക്കൾ അതിനെ ത്യാഗം ചെയ്തിട്ടുണ്ട്. കണ്ടുകൂടാത്തവൻ, തൊട്ടുകൂടാത്തവൻ, തീണ്ടിക്കൂടാത്തവൻ. എങ്ങനെയായിരുന്നു ഇവിടുത്തെ ജനങ്ങളെ ഉണ്ടാക്കിയിരുന്നത്? പല പല തട്ടുകളിലാക്കി മാറ്റുകയല്ലേ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് കൊണ്ടുവരാനാണ്, തിരിച്ചു കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. ആദ്യമായി മുസ്ലിം ന്യൂനപക്ഷത്തെ ഒതുക്കുന്നു. അത് കഴിഞ്ഞാൽ അവർ കമ്മ്യൂണിസ്റ്റുകളേക്ക് തിരിയും. കമ്മ്യൂണിസ്റ്റുകളിലേക്ക് തിരിയുമെന്ന് പ്രഖ്യാപിച്ചു. ഇനിയും അധികാരത്തിൽ ഒന്നുകൂടി വന്നാൽ ഞങ്ങൾ ഭരണഘടനയിൽ നിന്നും സോഷ്യലിസം എടുത്തു മാറ്റുമെന്ന് പറഞ്ഞു. ലക്ഷ്യം കമ്മ്യൂണിസ്റ്റുകളെയാണ്. കമ്മ്യൂണിസ്റ്റുകളെ കൂടി ഒതുക്കിക്കഴിഞ്ഞാൽ അവർക്ക് വളരെ പെട്ടെന്ന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്കാരെ വളരെ അവരുടെ വെപ്പാട്ടികളും വിറക് പെട്ടികളും വെള്ളം കോരികളുമാക്കി ഇവിടെ അധപ്പതിച്ച് അടിമകളാക്കി ഇവരെ കൊണ്ടുവരാൻ അവർക്ക് വളരെ പെട്ടെന്ന് സാധ്യമാകും. അതാണ് അവരുടെ അന്തിമമായ ലക്ഷ്യം. അത് ഈ മണ്ണിൽ വിലപ്പോകയില്ലെന്ന് നൂറ്റാണ്ടുകളുടെ പ്രവർത്തനം കൊണ്ട് മാറ്റിയെടുത്ത ഒരു നാഗരിക സമൂഹം ഇവിടെ തെളിയിക്കാൻ പോകുകയാണ്. കേരള സമൂഹം ഇന്ത്യക്ക് മാതൃകയാകാൻ പോകുകയാണ്. ഇതിനു മുമ്പും ഇതുപോലെ ഇതുപോലെ തന്നെ തീവ്രവാദത്തിന്റെ ചാപ്പ് കുത്താൻ വേണ്ടി, അടിമത്തത്തിന്റെ ചാപ്പ് കുത്താൻ വേണ്ടി, ഇതുപോലെ അക്രമത്തിന്റെ അരാജകത്വത്തിലേക്ക് വഴിവെക്കുന്ന നിരവധി നിയമങ്ങൾ ഇന്ത്യൻ പാർലമെന്റിൽ ചൂടപ്പം പോലെ ചുട്ടെടുക്കാൻ അവർക്ക് സാധിച്ചു. ആ ചൂടപ്പം പോലെ ചുട്ടെടുക്കുമ്പോൾ ഒരാളെ പോലും എതിര് പറയാൻ അവർക്ക് അവിടെ ഉണ്ടായില്ല. കേരളത്തിൽ നിന്ന് ഇരുപത് എം പിമാരെ അയച്ചിട്ടും വളരെ ദുഃഖകരമെന്ന് പറയട്ടെ, വളരെ സന്തപ്തമെന്ന് പറയട്ടെ, ഒരൊറ്റ എം പി പോലും അവിടെ എതിർത്ത് വോട്ട് ചെയ്യാനുണ്ടായില്ല. ഒരേ ഒരു എം പി, ആലപ്പുഴയുടെ പ്രിയങ്കരനായ നമ്മുടെ അഭിമാനമായ എ എം ആരിഫ് മാത്രമാണ് എതിർത്ത് നോ എന്ന് പറഞ്ഞ ഒരു വോട്ട് അവിടെ നിക്ഷേപിച്ചത്. ഇത് മലയാളികൾക്ക് പാഠമാണ്. മലയാളികൾക്ക് രണ്ടെന്ന് നോക്കാനില്ല. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ പോയവരുണ്ട് ഇവിടെ. പക്ഷേ ഡൽഹിയിലെത്തിയില്ല. ബോംബെയിലെത്തിയപ്പോൾ അവർക്ക് ഡൽഹിയിലേക്ക് വിമാനം കിട്ടിയില്ല പോലും. അവർ ഡൽഹിയിലെത്തി, ബോംബെയിലെത്തി, ഇരുപത്തിനാല് ഫ്ലൈറ്റ് ഷെഡ്യൂൾ ചെയ്തിട്ടും അവർക്ക് അവിടെ എത്താൻ കഴിഞ്ഞില്ല. അവർ പോയില്ല. പേടിയാണ് അവർക്ക്. നേരത്തെ നന്ദേട്ടൻ അവിടെ സൂചിപ്പിച്ചു, അവർക്കെല്ലാം ഭയമാണ്. ഭയം ഗ്രസിച്ചു കളഞ്ഞിരിക്കുന്നു അവരെ. അതുകൊണ്ട് ഇനി മാനവരാശിയുടെ ഐക്യം നിലനിർത്താൻ വേണ്ടി ഗതകാലങ്ങളിലൂടെ മനുഷ്യൻ നേടിയെടുത്ത, പ്രത്യേകിച്ച് ഇടതുപക്ഷ മതനിരപേക്ഷ സമൂഹം ഈ രാജ്യത്ത് നേടിയെടുത്ത മതനിരപേക്ഷതയുണ്ടല്ലോ, ഈ മാനവ സമൂഹത്തിന്റെ ഐക്യം, അതിന്റെ മീതെ പറക്കാൻ ഒരു ശക്തിയെയും അനുവദിക്കുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു മാർച്ചാണ് ഇവിടെ ഇന്ന് അവസാനിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ അഭിപ്രായമല്ല അത്. ടാഗോർ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, I will not allow the patriotism to triumph above the humanity. അന്ന് തന്നെ ടാഗോർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിന് മുന്നിലൂടെ മനുഷ്യത്വത്തിന്റെ മുകളിലൂടെ കൊടിപ്പാറിക്കാൻ ഒരു ദേശബോധത്തെയും ദേശഭക്തിയെയും ഞാൻ അനുവദിക്കുകയില്ല എന്ന് ടാഗോർ അന്ന് തന്നെ വിളംബരം ചെയ്തിട്ടുണ്ട്. ടാഗോർ പറഞ്ഞു, ഈ അമിതമായ ദേശഭക്തി ഉണ്ടല്ലോ, അതിന് കൊമ്പ് മുളച്ചാൽ അത് ഫാഷിസമായി മാറുമെന്നാണ്. അതുകൊണ്ടതാണ് പുലർത്തിക്കൊണ്ടുവരുന്നത്. അത് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ ഇവിടെ മതനിരപേക്ഷത ചങ്കിലെ ചോര കൊടുത്ത് സംരക്ഷിക്കാൻ പറ്റുന്ന ഒരു യുവതയാണ് ഇവിടെ കൂടിയിട്ടുള്ളത്. ഞങ്ങളുടെ ഇവിടുത്തെ ഇടതുപക്ഷ മതനിരപേക്ഷ യുവതയുണ്ടല്ലോ, അവരുടെ സിരകളിലൂടെ പതഞ്ഞൊഴുകുന്നത് കഞ്ഞിവെള്ളമല്ല, ചുടുരക്തമാണ് എന്ന് തെളിയിക്കുന്ന ഈ അത്യുജ്വല പ്രകടനം ഇവിടെ സമാപിച്ചപ്പോൾ കേരളത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. കേരളത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഇവിടെ ആരും തന്നെ പേടിക്കേണ്ടതില്ലെന്നും ഇവിടെ മാറുമറക്കാൻ അനുവാദമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ അത് നേടിയെടുത്തവരാണ് ഞങ്ങളെന്നും, അതുകൊണ്ട് ഇപ്പോഴും തന്നെ മതനിരപേക്ഷതയുടെ വക്താക്കളായി ഞങ്ങളിവിടെയുള്ള കാലത്തോളം ഇവിടെ മതന്യൂനപക്ഷങ്ങൾ ഭയപ്പെടേണ്ടതില്ലെന്നും നിങ്ങൾക്ക് വേണ്ടി ഒരത്യുജ്വല സമരം നയിക്കുവാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി, ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു വലിയ പടയണി തന്നെ തുടങ്ങാനിരിക്കുകയാണ്. അതുകൊണ്ട് നിർഭയത്വത്തോടുകൂടി നിൽക്കുക. ആരുടെ മുമ്പിലും ഓച്ചാനിച്ചു നിൽക്കേണ്ടതില്ല. പതിനായിരക്കണക്കിന് ആളുകളെ പറങ്കികൾക്കെതിരെ, യാങ്കികൾക്കെതിരെ, ബ്രിട്ടീഷുകാർക്കെതിരെ നിരന്തരമായി തലമുറകളിലൂടെ തലമുറകളിലൂടെ യുദ്ധം ചെയ്യുക വഴി പതിനായിരക്കണക്കിന് ആളുകളെ വീരശഹീദായിട്ടുള്ള ഈ രാജ്യത്ത് ബലി നൽകിയിട്ടുള്ള ഒരു സമുദായത്തിന്റെ പിൻഗാമികൾ ആരും ഭയപ്പെടേണ്ടതില്ല. ആ സമുദായത്തിന്റെ പിൻഗാമികളുണ്ടല്ലോ, അവർ ബ്രിട്ടീഷുകാരന്റെ ചെരുപ്പ് നക്കികൾക്ക് കീഴിൽ അടിയറവ് പറയുന്ന പ്രശ്നമേ ഇല്ല എന്ന് ഈ ജാഥ ഇവിടെ, ഈ പ്രതിഷേധ മാർച്ച് ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. ഇതത്ര പെട്ടെന്ന് കെട്ടടങ്ങില്ലേനെ, അത്ര പെട്ടെന്ന് കെട്ടടങ്ങില്ലേനെ. കത്തുവാനായി പുകയും ഈ തീമല, അത് ചുട്ടരിക്കുക തന്നെ ചെയ്യും. ചുട്ടരിക്കും അവ കന കൂരിരുട്ടിന്റെ കനത്ത ചുവരുകൾക്കുള്ളിലെ ചെങ്കോൽ പുരകളെ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പ്രതിഷേധ മാർച്ചിന് സകലവിധ അഭിവാദ്യങ്ങളും നേരുന്നു. ജയ് ഹിന്ദ്. Thank you.
ഈ നൈറ്റ് മാർച്ചിന് നന്ദി പറയുന്നു.